ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റോസമ്മ ചാക്കോ. ഇതെൻ്റെ ഹസ്ബൻഡ് ജോയി വർഗീസ് ആൻഡ് ഇതെൻ്റെ മോന് നോയൽ. ഞങ്ങൾ കാനഡയിൽ നിന്ന് ഇന്നലെയാണ് വന്നത്. വന്ന വഴി കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പോകാമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് NCLEX പാസ്സാകണമായിരുന്നു, കാനഡയിൽ RN ആയിട്ട് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം എക്സാം എഴുതി, അത് ഞാൻ ഫെയിലായി. അന്നേരം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ എൻ്റെ സിസ്റ്റർ വഴി അറിഞ്ഞത് ഇങ്ങനെ ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ കഴിഞ്ഞ വർഷം വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് എക്സാമിന് വേണ്ടി ഞാൻ ഡേറ്റ് എടുത്തു. ഡിസംബർ 20-ാം തീയതിയാണ് ഉടമ്പടി എക്സാം ഡേറ്റ് എടുത്തത്. അപ്പം നവംബറിൽ ഞാൻ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയായിരുന്നു. 41 ദിവസം നോമ്പ് എടുത്തു. അതുപോലെ 41 ദിവസം ഞാൻ ഉപവാസം എടുക്കുകയും ചെയ്തു. പറ്റുമ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോയിരുന്നു. ഡ്യൂട്ടി അനുസരിച്ച് ആഴ്ചയിൽ 4 ദിവസം ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. അങ്ങനെ ഞാൻ 3 മണിക്കേറ്റ് പ്രാർത്ഥിക്കും. എന്നിട്ട് പിന്നെയും കടന്ന് ഇച്ചിരി നേരം ഉറങ്ങി വെച്ചിട്ട് 6:30 എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അത് കണ്ട് അന്നേരമൊക്കെ ബൈബിള് വായിച്ചു തീർക്കും. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാണ് ഞാൻ എക്സാമിന് വേണ്ടിയായിട്ട് പ്രിപ്പയർ ആകുന്നത്. ഓൾമോസ്റ്റ് 4000 ക്വസ്റ്റ്യനോളം ഞാൻ റെഫർ ചെയ്തിരുന്നു. എങ്കിലും എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ പോലും അതിൽ നിന്ന് എനിക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ഇത് പ്രാർത്ഥിച്ച് പോകുന്ന വഴി ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ടോണ്ടാണ് പോയത്. ഞാൻ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പേ ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഉള്ളിലേക്ക് ചെന്ന് എനിക്ക് ലോക്കർ കിട്ടി. അതിനുമുമ്പ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്ക് 7-ാമത്തെ നമ്പർ ക്യൂബിക്കിൾ കിട്ടണേ, എനിക്ക് എക്സാം എഴുതാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ലോക്കർ കിട്ടിയത് 16 എന്ന നമ്പറായിരുന്നു. അപ്പോൾ ഞാൻ ആശ്വസിച്ചു, എൻ്റെ മാതാവേ 6 1 7 ആണല്ലോ എന്ന് ഞാനങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഞാൻ ഉപ്പെടുത്ത് ഞാൻ തലയിൽ വെച്ചു. വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ കുരിശ് വരച്ചു. പാസ്പോർട്ടിൻ്റെ അകത്തൊന്നും അങ്ങനെ ഉപ്പിടാൻ പാടില്ലെങ്കിലും ഞാനൊരു തരി ഉപ്പിട്ട് ഞാൻ പോയി. അപ്പോൾ അവർ വിചാരിക്കും തലയിൽ മഞ്ഞ് വീണതാണെന്ന് വിചാരിക്കുമല്ലോ എന്ന് ഓർത്ത് ഞാൻ തലയിൽ ഇച്ചിരി ഉപ്പിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോയി. ഞാൻ ഉള്ളിൽ ചെന്ന് അവർ വീണ്ടും പരിശോധിച്ച് നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു കൊന്തയിൽ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ മാതാവേ എനിക്ക് കിട്ടിയ നമ്പർ 15 നമ്പറുണ്ടായിരുന്നു മൊത്തം. 7-ാമത്തെ നമ്പറിൽ മാത്രം ആരുമില്ല, ബാക്കി ഫുള്ള് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എക്സാമിനർ എന്നോട് പറഞ്ഞു, you can go to number 7. അപ്പോൾ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ ഒത്തിരി അവിടെ നിന്ന് കരഞ്ഞു. ഞാൻ അമ്മയോട് ഒത്തിരി നന്ദി പറഞ്ഞു. അമ്മ മാതാവേ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് എനിക്ക് അങ്ങ് തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ പോയിരുന്നു. ഞാൻ എൻ്റെ നെറ്റിയിൽ ഒത്തിരി കുരിശ് വരച്ചപ്പോൾ ഓയിലുണ്ടായിരുന്നു. ആ ഓയിലെടുത്ത് ഞാൻ മൗസയിലും കമ്പ്യൂട്ടറിലൊക്കെ തേച്ചു. ഇങ്ങനെ തല ചൊറിയുന്നത് പോലെ ഞാൻ ചെയ്തു. അപ്പോഴേക്കും ഉപ്പ് പൊടി പൊടിയായി അതിലേക്ക് വീണു. അപ്പോൾ ഞാനവിടെ മുട്ടി നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ട് ഞാൻ അവിടെ നിന്ന് മാതാവിനോട് വിശ്വാസ പ്രമാണം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയൊക്കെ ചൊല്ലി ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാം എഴുതി. ഒരു ക്വസ്റ്റ്യൻ പോലും എനിക്ക് എളുപ്പമുള്ളതായിരുന്നില്ല, എല്ലാം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എങ്കിലും ഞാൻ മാതാവ് ഓരോ ആൻസർ ഞാൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ച് തന്നെ ഞാൻ സബ്മിറ്റ് ചെയ്തു. 150 ക്വസ്റ്റ്യനാണ് മൊത്തമുള്ളത്. എങ്കിലും ഞാൻ 90-ാമത്തെ നമ്പറായപ്പോൾ എൻ്റെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയി. ഞാൻ പേടിച്ചു പോയി, എൻ്റെ മാതാവേ ഞാൻ ഫെയിലായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പുറത്തിറങ്ങി ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ 90-ാമത്തെ ക്വസ്റ്റ്യൻ ആയപ്പോൾ എൻ്റെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, പേടിക്കണ്ട, 90-ാമത്തെ നമ്പർ നല്ലതല്ലേ, നമ്മളെപ്പോഴും സങ്കീർത്തനം ചൊല്ലുന്നതല്ലേ 91, നീ പാസ്സാകുമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ആ എക്സാം പാസ്സായി. ഇപ്പോൾ ഞാൻ കാനഡയിൽ RN ജോലി ചെയ്യുന്നു. ഞാൻ RPN 11 വർഷം ഞാൻ ജോലി ചെയ്തിരുന്നു. അപ്പോഴാണ് RN ജോലി കിട്ടിയത്. RPനും RN തമ്മിൽ ഒത്തിരി സാലറി ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് നല്ല സാലറി കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് സർവീസിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഒത്തിരി സാലറി ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ നല്ല സാലറി കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു വിഹിതം ഞാനിവിടെ കൊണ്ട് മാതാവിന് ഞാൻ കൊടുത്തിരുന്നു. ഞാൻ നേരത്തെ അത് ഞാനിവിടെ പറഞ്ഞതായിരുന്നു, മാതാവ് എനിക്ക് ജോലി കിട്ടിയാൽ ഞാനിവിടെ കൊണ്ട് തന്നേക്കാമെന്നും ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടേ വീട്ടിലേക്ക് പോകുകയുള്ളെന്നും ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് 20 വർഷമായിട്ട് ഈ കാർ കമ്പനിയിലെയും ഈ സെൻസറൊക്കെ ചെയ്യുന്ന ഒരു ജോലിയായിരുന്നു, അസംബ്ലറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു, മാതാവേ ഹസ്ബൻഡിനൊരു പ്രൊമോഷൻ കിട്ടിയാൽ അമ്മ അനുഗ്രഹിക്കണമേ എന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജോയ്ക്ക് നല്ല SMD ഓപ്പറേറ്ററായിട്ട് ഒരു വർഷം മുമ്പ് ജോലി കിട്ടി. ഇപ്പോൾ നല്ല സാലറിയോട് കൂടി ജോലി ചെയ്ത് വരുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, കാനഡയിലെ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ മൂന്നാമതൊരു കുഞ്ഞുണ്ടായി. അപ്പോൾ അവരൊത്തിരി വിഷമത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അന്നേരം അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ പോയി അവർക്ക് സാമ്പത്തിക സഹായം ചെയ്ത് കൊടുത്തു. അതുപോലെ നാട്ടിലായിരുന്നപ്പോൾ ഞങ്ങൾ ഒരു മാനസിക വിഭ്രാന്തിയൊക്കെയുള്ള ആൾക്കാർ താമസിക്കുന്ന 25 പേരുണ്ട്. അവരുടെ പോയി ഞങ്ങൾ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുകയും അവർക്ക് വേണ്ടുന്ന ധനസഹായം ചെയ്ത് കൊടുക്കാറുണ്ട്. അന്ന് അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് വീണ്ടും അവർക്ക് പൈസ അയച്ചു കൊടുത്തായിരുന്നു. പിന്നെ എൻ്റെ ഒരു കസിൻ, അവൻ്റെ കാൻസർ രോഗിയാണ്, അവൾക്ക് വേണ്ടി ഞാൻ പൈസ കൊടുത്തിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പത്രം ആദ്യമായിട്ട് മേടിച്ചുകൊണ്ട് പോയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ 3 കിലോമീറ്റർ ദൂരെ പോയി എല്ലാ വീടുകളിലും ഞാനും ഹസ്ബൻഡും കൂടെ എല്ലാ വീടുകളിലും പ്രാർത്ഥിച്ചാണ് എല്ലാവർക്കും പേപ്പർ കൊടുത്തത്. പിന്നെ ആത്മീയ കാര്യങ്ങളിലായിട്ട് ഞാൻ എന്നും അരമണിക്കൂർ ബൈബിള് വായിക്കുന്നുണ്ട്. അത് നല്ല ഭക്തിയോടെയുണ്ട്. പണ്ട് നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ എന്ന് സന്ധ്യാപ്രാർത്ഥന ചെല്ലുമ്പോൾ മാത്രമേ ബൈബിൾ വായിക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അരമണിക്കൂർ വായിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ആദ്യം വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്നോട് പറഞ്ഞു, എപ്പോഴും പ്രാർത്ഥന കൊണ്ട് നടന്നാൽ നീ എക്സാം പാസ്സാകില്ല, ഇടയ്ക്കൊക്കെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം എൻ്റെ മെറിറ്റിൽ ആശ്രയിച്ചു, അന്ന് ഞാൻ ഫെയിലായി. ഇന്ന് ഈ പ്രാവശ്യം ഞാൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, പഠിത്തം കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ എന്നും പള്ളിയിൽ പോകും. നിത്യാരാധനയിൽ ചാപ്പലിൽ പോയി ഞാൻ സാഷ്ടാംഗം കടന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും. എൻ്റെ ഈശോയെ എനിക്ക് ആരുമില്ല, എൻ്റെ മാതാവ് എൻ്റെ ഈശോയും മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. എക്സാം ഹാളിൽ അമ്മ എൻ്റെ അടുത്തും ഈശോ എൻ്റെ വലത്തും ഉണ്ടായിരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പേഴ്സണൽ ലൈഫിൽ എനിക്കൊത്തിരി ദേഷ്യമുള്ള ആളായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറച്ച് കുറച്ച് സൗമ്യമായിട്ടൊക്കെ എല്ലാവരോടും പെരുമാറാനൊക്കെ തുടങ്ങി. എപ്പോഴും പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം. അതുപോലെ ഹസ്ബൻഡ് ഇപ്പോൾ അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ കൊച്ചിപ്പോൾ 12th പഠിക്കുന്നത്. അവൻ്റെ ബാഗിൽ ഞാനൊരു ബൈബിളും ഒരു കൊന്തയും ഉപ്പും ഞാൻ വച്ചിട്ടുണ്ട്. അതുപോലെ അവൻ എക്സാം ഉള്ളപ്പോഴെല്ലാം അവന് ഉപ്പും കൊണ്ടുപോകും. അതുപോലെ ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ചുകൊണ്ടാണ് അവൻ പോകുന്നത്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ തമ്പുരാൻ തന്നിട്ടുണ്ട്. അതെല്ലാം മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.
കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. റോസമ്മ ചാക്കോ കാനഡയിൽ നിന്ന് ഡയറക്റ്റ് ഇവിടെ വന്ന് അമ്മയുടെ തിരുനടയിൽ ഇന്ന് അമ്മയെ കണ്ട് നന്ദി പറഞ്ഞതിന് ശേഷമാണ് കുടുംബത്തോടൊപ്പം തൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അമ്മയെ കണ്ടതിന് ശേഷം മാത്രം താൻ പോവുകയുള്ളൂ എന്ന് ഈ മകള് തീരുമാനമെടുക്കുന്നത്. തൻ്റെ എക്സാമിൻ്റെ കാര്യം അത്രയേറെ ടഫായിരുന്നു NCLEX-RN exam കാനഡയിൽ. അപ്പോഴതിന് ആദ്യമേ തനിക്ക് കഴിവൊക്കെയുണ്ട്, വർഷങ്ങളായിട്ട് താൻ ഈ എക്സ്പീരിയൻസൊക്കെയുള്ള വ്യക്തിയാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇനി it is not by merit but by grace എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഈ മകള് വരികയാണ്. അങ്ങനെ എങ്ങനെയാണ് തൻ്റെ എക്സാം പാസ്സാകാൻ സാധിച്ചതെന്നും ഇന്ന് തനിക്ക് അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഗവൺമെൻറ് സർവീസിൽ തനിക്ക് നല്ല സാലറിയോട് കൂടിയുള്ള ജോലി ലഭിച്ചു. അതിൻ്റെ സന്തോഷമാണ് അമ്മയുടെ അടുത്ത് വന്ന് പറയുന്നത്, അമ്മയോട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും ജീവിതത്തിൽ നമുക്ക് നന്മകൾ നൽകുന്നവരെ നാം തേടിപ്പോകും. ഒരു വ്യക്തിയാണെങ്കിൽ പോലും നാം ഓടിച്ചെന്ന് നന്ദി അറിയിക്കും, അല്ലെങ്കിൽ ഫോൺ വിളിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കൃപകൾക്ക് അത് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ അതിനുവേണ്ടി എന്ത് റിസ്ക്കും എടുത്ത് എത്ര ദൂരം യാത്ര ചെയ്തിട്ടാണെങ്കിലും നാം വന്ന് അമ്മയെ വന്ന് കാണുക, ഈശോയോടും അമ്മയോടും നമ്മുടെ കൃതജ്ഞത അറിയിക്കുക. അതൊക്കെ അതിലും അതായത് നമ്മുടെ പ്രാർത്ഥനയുടെ പോസ്റ്റേഴ്സിൽ തന്നെ നാം നിൽക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന, മുട്ടുകുത്തി നിൽക്കുന്ന ആ ഓരോ പോസ്ചറിന് തന്നെ ഒരു പ്രത്യേകതയാണുള്ളതെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഭാവങ്ങൾ അത് ദൈവത്തോടുള്ളതാണെങ്കിൽ അതിനെത്രമാത്രമാണ് നാം കൃതജ്ഞതയുള്ളവരാകേണ്ടത് ദൈവത്തിൽ നിന്ന് മാത്രം കിട്ടിയ കൃപകൾക്ക്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഹസ്ബൻഡിന്, മകന്, അതുപോലെ കുടുംബം ഒന്നിച്ച് ഇന്ന് എത്രമാത്രം ദൈവത്തോട് നന്ദിയുള്ളവരാണ്, തങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റം വന്നു, വിശ്വാസ ജീവിതം എങ്ങനെ പുഷ്ടിപ്പെട്ടു, ഇതൊക്കെ ഈ മകളിവിടെ പങ്കുവെക്കുമ്പോൾ സ്വീകാര്യമായ സമയത്ത് പ്രാർത്ഥന കേട്ട് രക്ഷയുടെ ദിവസത്തിൽ തന്നെ കൈപിടിച്ചുയർത്തിയ തൻ്റെ കുടുംബത്തെ സംരക്ഷിച്ച ദൈവത്തിന് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.